നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ ഫുട്ബോളിൽ തിളങ്ങി നിന്ന കാലത്ത് ഏറെ പ്രതീക്ഷയോടെ യൂറോപ്പിലേക്ക് വണ്ടി കയറിയതാണ് അർജന്റീൻ യുവ സൂപ്പർ താരം Claudio Echeverri. ഇപ്പോഴത്തെ അവസ്ഥയോ വല്ലാത്ത അവസ്ഥയാണ്. ബെഞ്ചിലിരിക്കുകയാണ്, കളിപ്പിക്കുന്നില്ല, അദ്ദേഹത്തിന് മടുത്തു. ഈ വേൾഡ് കപ്പ് ഇയറിൽ ഇങ്ങനെ ബെഞ്ചിലിരുന്നാൽ വേൾഡ് കപ്പിലേക്കുള്ള തൻ്റെ സാധ്യത കുറയുമെന്ന് മനസ്സിലാക്കിയ താരം അർജന്റീനയിലേക്ക് മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യുന്ന അർജന്റീൻ മാധ്യമം TYC sports ആണ്. നമുക്കറിയാം, അർജന്റീനയുടെ യുവ ടീമിലൊക്കെ മികച്ച പ്രകടനം നടത്തി, അതുപോലെ റിവർ പ്ലേറ്റിൽ പൊളിച്ചടുക്കിയ ഘട്ടത്തിലാണ് അദ്ദേഹത്തെ Manchester City സ്വന്തമാക്കിയത്. പക്ഷേ സിറ്റിയിൽ അദ്ദേഹത്തിന് അവസരം അധികം കിട്ടാത്തത് കൊണ്ട് ലെവർക്യൂസനിലേക്ക് ലോണിൽ പോയി. അവിടെ പോയിട്ടോ അവിടെയും അവസരങ്ങളില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ Claudio എച്ചെവേരിക്ക്. ഇപ്പോഴിതാ അദ്ദേഹം റിവർ പ്ലേറ്റിലേക്ക് തന്നെ ലോണിലെങ്കിലും മടങ്ങാൻ ആഗ്രഹിക്കുന്നു എന്ന റിപ്പോർട്ട് കൂടി വരുന്നു. ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത് TYC sports ആണ്. അർജന്റീൻ മാധ്യമം TYC sports report ചെയ്യുന്നു, ബയർ ലെവർക്യൂസണിൽ ലിമിറ്റഡ് പ്ലേയിങ് ടൈം മാത്രമാണ് ലഭിക്കുന്നത്. അതോടുകൂടി ഇപ്പോൾ Claudio Echeverri അവിടം വിട്ടു പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നു എന്ന് മാത്രമല്ല, അതിനിടയ്ക്കുള്ള ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റും വലിയ രൂപത്തിൽ വിവാദമായി മാറുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ യൂറോപ്പിലേക്ക് എത്തിയിട്ട് അധികം സമയമായിട്ടില്ല. അദ്ദേഹം മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് എത്തി. Manchester City യിൽ നിന്ന് അധികം അവസരങ്ങളില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിനെ ലോണിൽ ബയർ ലെവർക്യൂസണിലേക്ക് വിട്ടു. ബയർ ലെവർക്യൂസണിലേക്ക് വിട്ടിട്ട് കൂടുതൽ അദ്ദേഹത്തിന് പ്ലേയിങ് ടൈം ലഭിക്കുന്നില്ല. ഒറ്റ നോട്ടത്തിൽ പറഞ്ഞാൽ കോച്ച് അദ്ദേഹത്തിന് അധികം അവസരങ്ങൾ കൊടുക്കുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. ബയർ ലെവർക്യൂസണിൽ കറന്റ്ലി അദ്ദേഹം സൈഡ് ലൈൻഡാണ് എന്ന് പറഞ്ഞാൽ ബുണ്ടസ് ലീഗയിലേക്ക് മിഡ് ഇയറിൽ അദ്ദേഹം എത്തിയിട്ട് ആകെ 6 മത്സരങ്ങളാണ് കളിച്ചത്. അവസാനത്തെ 5 മത്സരങ്ങൾ, അതായത് ജർമ്മൻ കപ്പിൽ അവർ ഇപ്പം ഒടുവിൽ വിജയിച്ച കളിയടക്കം ഒരു മിനിറ്റ് പോലും കളിക്കളത്തിലേക്ക് ഇറങ്ങാനാവാതെ താരം ബെഞ്ചിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു സ്ഥിതിവിശേഷം മാറണം, തനിക്ക് കൂടുതൽ പ്ലേയിങ് ടൈം ലഭിക്കണം എന്നുള്ളതാണ് Echeverri ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന് തിരികെ റിവർ പ്ലേറ്റിലേക്ക് പോകാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഇത് നടക്കുമോ എന്ന കാര്യം കണ്ടറിയണം. അതിന് തീരുമാനമെടുക്കേണ്ടത് സിറ്റിയാണ്. Manchester City ക്ക് താരത്തെ ഒരു അർജന്റീൻ ക്ലബിലേക്ക് ലോണിൽ കൊടുക്കാൻ വലിയ താല്പര്യമില്ല എന്നുകൂടി ഇപ്പോൾ TYC സ്പോർട്സിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.